പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഈ വിഷയം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണമെന്നറിയാവോ? എനിക്ക് തോന്നുന്നത് ദൈവം എൻ്റെ തലയിൽ എഴുതി തന്നിരിക്കുന്ന അഭിഷേകം അതാണെന്ന് തോന്നണം. കാര്യം 7 മുതൽ പോലും ഞാൻ ജനങ്ങളുടെ കണ്ണീരിന് വേണ്ടിയാണ് എപ്പോഴും ദൈവതിരുസ്ഥാനത്ത് നിന്നിട്ടുള്ളത്. അതായത് ഓരോ മനുഷ്യന്മാരനുഭവിക്കുന്ന വേദന, ജോലിയില്ലാത്തവർ, അതുപോലെ തന്നെ കടകളൊക്കെ നടത്തത്തില്ലേ, പീടിക്കച്ചവടങ്ങളൊക്കെ നടത്തുമ്പോൾ അവരൊക്കെ നോക്കുമ്പോൾ അവരിടയ്ക്കൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ട്. ആൾക്കാർ പോയി നോക്കുമ്പോൾ ക്യാഷ് എൻ്റെ വലിപ്പ് ക്യാഷ് ബോക്സിൻ്റെ വലിപ്പ് മാറ്റി നോക്കി എന്ത് കച്ചവടം നടന്നിട്ടുണ്ടെന്ന് നോക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് നോട്ട് കുറവാണെങ്കിൽ അവരുടെ മുഖത്തപ്പം കാണാൻ പറ്റും സങ്കടം. എന്താ കാര്യം? വൈകുന്നേരം വരുമ്പോൾ കടക്കാരും ബ്ലേഡുകാരും ഒക്കെ മേടിച്ച് അവർക്കെല്ലാം കൊടുത്തു കഴിയുമ്പോൾ എങ്ങേർക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യൻ്റെ വേദനകളുണ്ട്. അതിനെ കവച്ച് വെച്ച് നമുക്ക് പോകാൻ പറ്റത്തില്ല. അത് തന്നെയാണ് സുവിശേഷത്തിൻ്റെ പ്രശ്നം. അവന് ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഈ ക്യാഷ് ബോക്സ് കട നടത്തുന്നവൻ ക്യാഷ് ബോക്സ് നോക്കിയിട്ട് അതിൻ്റെ അകത്തൊന്ന് പൈസ കുറവാണെങ്കിൽ അവൻ ചോദിക്കണ വൈകുന്നേരം ബ്ലേഡുകാരെ ഇങ്ങനെ വിടും. അത് കഴിഞ്ഞ് നാളെ കുഞ്ഞിനെങ്ങനെ പള്ളിക്കൂടത്തിൽ പോകാനുള്ളത് ഉടുപ്പ് മേടിക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുടെ വേദനയില്ലേ, അതിനെയാണ് അമ്മ ഉടമ്പടിയാക്കി മാറ്റിയിരിക്കുന്നത്. അമ്മ എന്നിട്ട് എന്താ പറഞ്ഞത്? ഇത് മെറിറ്റിൽ വർക്ക് ചെയ്യത്തില്ല, ഗ്രേസിൽ വർക്ക് ചെയ്യും. അപ്പം എൻ്റെ മക്കൾ ഗ്രേസ് വർദ്ധിപ്പിക്കാൻ നോക്കണം. അതിനാണ് ഞങ്ങളെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ തന്നിരിക്കുന്നത്. അത് ബുദ്ധിപൂർവ്വം ബോധപൂർവം ചെയ്ത് കഴിയുമ്പോൾ ദൈവം അതിലിടപെടും. ദൈവം അതിലിടപെടും. എന്ത് ചെയ്യണമെന്ന് പരീക്ഷയ്ക്ക് വരെ ഇരുന്ന് പറഞ്ഞു കൊടുക്കണില്ല. അമ്മേ മതി മതി, എനിക്ക് ജയിക്കാനുള്ളതായി. ബിപിൻ പറയുന്നുണ്ട് പരീക്ഷ കൊണ്ടിരുന്നുണ്ട്, അമ്മേ മതി മതി, എനിക്ക് ജയിക്കാനുള്ളതായെന്ന് പറയും. അത്രയും ദൈവം കാണിക്കുന്ന സിൻസിയറിറ്റി ഉണ്ട്. അത് നമ്മൾ കാണിക്കുന്ന സിൻസിയറിറ്റിക്ക് ബദലായിട്ട് വരണതാണ്. അപ്പം അതുകൊണ്ട് പരീക്ഷക്കാർ, ജോലിയില്ലാത്തവർ, ഇനി കുറേ പേര് സങ്കടം അനുഭവിക്കണം. എന്തിനാണെന്നറിയാവോ? അവർക്ക് വിസ വന്നിട്ടില്ല. അതാണ് അവരുടെ പ്രശ്നം. അവർക്ക് ഈ ആഴ്ചയിലൊക്കെ ക്ലാസ് തുടങ്ങുകയാണ്. ഓൺലൈൻ ക്ലാസ് തീരുകയും വെർച്വൽ ക്ലാസ് തീരുകയും ഫിസിക്കൽ ക്ലാസ് തുടങ്ങുകയും ചെയ്യുകയാണ്. പക്ഷേ വിസ ഇപ്പോഴും വന്നിട്ടില്ല. 10 ലക്ഷം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അവരുടെയൊക്കെ വേദനകളെ ആരാധനയാക്കി മാറ്റുകയാണ് ഇപ്പോഴ്. ഇതുപോലെ തന്നെയാണ് വീടും സ്ഥലവും വസ്തുവിൽപ്പന, കടം.
ഓരോരോ സാധനങ്ങൾ വിൽക്കാൻ ആഗ്രഹിച്ചിട്ട് സമയത്ത് വിൽക്കാൻ പറ്റാതിരിക്കുകയും, അപ്പോൾ സമയത്ത് വിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ വാങ്ങാൻ പറ്റാതിരിക്കുകയും ചെയ്യും. എല്ലാം ബ്ലോക്കാവും. ഒരു ബ്ലോക്ക് വന്നാൽ അതിൻ്റെ കൂടെ കുറേ ബ്ലോക്കുകൾ ഒരുമിച്ച് വരും. ഒരു ബ്ലോക്ക് മാറുമ്പോൾ എല്ലാ ബ്ലോക്കുകളും മാറും. അപ്പോൾ ഇതൊക്കെ ജീവിതം മുന്നോട്ട് പോകാനുള്ള മേഖലകളെല്ലാം ദൈവം ഇടപെടും. പക്ഷെ നിങ്ങൾ അതിൻ്റെ കൂടെ ഉടമ്പടിച്ചെടുക്കുമ്പോൾ അതാണ് പറഞ്ഞത്, അതിനാണല്ലോ നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. നിങ്ങൾ ദൈവത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പ്രാധാന്യം കൊടുക്കുക. അപ്പം നിങ്ങളുടെ കാര്യത്തിന് ദൈവം പ്രാധാന്യം തരും. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവരെ,
ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, ഉള്ള വീട്ടിൽ പൊറുക്കാൻ പറ്റാത്തവരെ,
ഉള്ള വീട്ടിൽ പൊറുക്കാൻ പറ്റാത്തവരെ,
കടക്കാർ കാരണം
വീട് വീട് വിട്ടു പോകുന്നവരെ, നാട് വിട്ടു പോകുന്നവരെ തിരിച്ചു കൊടുക്കുവാൻ ഈ ജന്മത്ത് ആവത്തില്ലെന്നുള്ള ദുരന്ത സത്യം തിരിച്ചറിഞ്ഞ്
വിട്ടു പോകുന്നവരെ, നാട് വിട്ടു പോകുന്നവരെ, തിരിച്ചു കൊടുക്കാൻ ജന്മത്ത് ആവത്തില്ലെന്നുള്ള ദുരന്ത സത്യം തിരിച്ചറിഞ്ഞ് ഉടമ്പടി മാതാവിന്റെ മുമ്പിലെ അഭയം പ്രാപിച്ചവരെ എല്ലാവരെയും ഓ ഈശോയെ, അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈ നിമിഷം ഈ ആരാധനയിൽ വെച്ചുകൊണ്ട് നിനക്ക് ഞങ്ങൾ ദുഃഖത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ കണ്ണുനീരും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഉടമ്പടി മാതാവിന്റെ മുമ്പിൽ അഭയം പ്രാപിച്ചവരെ എല്ലാവരെയും ഓ ഈശോയെ, അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈ നിമിഷം ഈ ആരാധനയിൽ നിനക്ക് ഞങ്ങൾ ദുഃഖത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ കണ്ണുനീരും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവേ, കർത്താവേ, കുടുംബ വിഷയങ്ങളിലെ വേദനപ്പെടുന്നവരെ, അവിശ്വസ്തത കാണിക്കുന്നവരെ, കുടുംബ കോടതിയില് കേസിലിരിക്കുന്നവരെ, ഡൈവേഴ്സിന്റെ വക്കിലെത്തിയവരെ, ഡൈവേഴ്സ് ആയിപ്പോയവരെ, ഒറ്റക്ക് ജീവിക്കുന്നവരെ, ഈശോയെ, പലതരത്തിലുള്ള വീട്ടു ഞെരുക്കങ്ങളിലെ പൊറുതിമുട്ടുന്നവരുടെ മേൽ ദൈവത്തിന്റെ കാരുണ്യം ചൊരിയട്ടെ, ദൈവത്തിന്റെ കാരുണ്യം ചൊരിയട്ടെ.
കർത്താവേ, കർത്താവേ, കുടുംബ വിഷയങ്ങളിലെ വേദനപ്പെടുന്നവരെ, അവിശ്വസ്തത കാണിക്കുന്നവരെ, കുടുംബ കേസിലിരിക്കുന്നവരെ, ഡൈവേഴ്സിന്റെ വക്കിലെത്തിയവരെ, ഡൈവേഴ്സ് ആയിപ്പോയവരെ, ഒറ്റയ്ക്ക് ജീവിക്കുന്നവരെ, ഈശോയെ, പലതരത്തിലുള്ള വീട്ടുഞെരുക്കങ്ങളില് പൊറുതിമുട്ടുന്നവരുടെ ദൈവത്തിന്റെ കാരുണ്യം ദൈവത്തിന്റെ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ, യേശുവേ, ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ജീവിത വിഷയങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അത് തന്നെ, അതുപോലെ തന്നെ അവരാഴ്ച പ്രഗ്നൻ്റായി. പക്ഷെ ഇവരറിഞ്ഞില്ല. ഇവർ തിരിച്ച് റാലിക്ക് വന്ന്. റാലിക്ക് വരാൻ കാരണം ഇവർ പോയി കഴിഞ്ഞ് ഇവർക്ക് ഒരു ദിവസം രാത്രി ഈ നിഷ രാജയ്ക്ക് ഒരു സ്വപ്നമുണ്ടായി. സ്വപ്നം ഉണ്ടായെന്ന് വെച്ചാൽ ഒരു മാതാവ് എല്ലാവർക്കും മക്കളെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചോരക്കുഞ്ഞിനെടുത്ത് ഇവളുടെ കയ്യിൽ കൊടുത്ത്.
അപ്പോൾ അവൾ പറയണത് അത് കൃപാസനം മാതാവല്ല തന്നതെന്നാണ് പറയണത്. കൃപാസനം മാതാവിൻ്റെ ലക്ഷണമൊക്കെയാണ്, പക്ഷെ ഇത്രയും ചെറുപ്പമല്ല, ഒരു പ്രായമുള്ള കൃപാസനം മാതാവാണ് എനിക്ക് ചോര കുഞ്ഞിനെ തന്നത്. അപ്പം അതിൻ്റെ അകത്ത് മാത്രമേ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്. കൃപാസനം മാതാവ് ഡ്രസ്സുണ്ട്, ഈ എല്ലാ കാര്യം ശരിയാണ്, എനിക്ക് കുഞ്ഞിനെ തന്ന കൃപാസനം മാതാവാണ്. പക്ഷേ ഈ കൃപാസനം മാതാവല്ല, അതിത്തിരി പ്രായമുള്ള കൃപാസനം മാതാവ്. ഇത് ഏത് കൃപാസനം മാതാവാണെന്ന് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇവള് അതിനുശേഷം തിരിച്ച് റാലിക്ക് വന്ന്, ഇപ്പോൾ നമ്മൾ റാലി തുടങ്ങാൻ പോവുകയാണല്ലേ തിരുവനന്തപുരം, അപ്പം റാലിക്ക് വന്നപ്പോൾ ഇവള് പ്രഗ്നൻ്റ് ആണ്, ഇവൾക്ക് അറിയത്തില്ലായിരുന്നു. റാലിക്ക് വന്ന് റാലിക്ക് എഴുന്നള്ളിക്കണ കൃപാസനം മാതാവുണ്ട്. അത് നോക്കിയപ്പോൾ ഇവളുടെ കണ്ണ് നിറഞ്ഞു പോയി. എന്താ കാര്യം? ഈ മാതാവാണ് എനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. സ്ഥിരീകരണമാണത്, സംഭവം സ്ഥിരീകരണമാണ്. അപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇടയ്ക്കൊരു ചെറിയൊരു ആ കുഞ്ഞിനൊരു കുഴപ്പമുണ്ടായി. അപ്പോൾ ഭർത്താവ് 100 ദിവസം ഉപവാസം പ്രഖ്യാപിച്ചു. ഇടയ്ക്ക് എന്തോ കുഞ്ഞിനെ ഒരു ചെറിയ അവർക്ക് ബ്ലീഡിങ് ഉണ്ടായി. അതായത് കുഞ്ഞിൻ്റെ 7-ാം മാസം കുഞ്ഞിൻ്റെ ലങ്സ് ഉറക്കാൻ വേണ്ടി ഒരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, അത് തള്ളക്ക് ആ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ അവർക്ക് ബ്ലീഡിങ് ഉണ്ടായി. അപ്പോൾ ഭർത്താവ് 100 ദിവസത്തെ ഉപവാസം പ്രഖ്യാപിച്ചു. അപ്പോൾ ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു, അയാൾ ഉപവാസത്തിലായിരുന്നു. അത് അപ്പം ഇങ്ങനെ തന്നെ നിങ്ങളെന്താ ഓരോരുത്തരുമേ ദൈവതിരുസന്നിധിയിൽ ദൈവത്തെ സീരിയസ് ആയിട്ട് കണ്ടിട്ടാണ് ഇങ്ങനെ ആൾക്കാർ ജീവിക്കുന്നത്. അല്ല വല്ലതും കൊണ്ട് വല്ലതൊക്കെ കാണിച്ച് വെച്ച് വെച്ച് ഉടമ്പടി നിങ്ങൾ ഉഴപ്പരുത്. ശരിക്കും ഈ ഉടമ്പടി എടുക്കുന്ന ആൾക്കാരുടെ ജീവിത രീതികൾ നീ നോക്കണം. അപ്പോൾ ഭാര്യയ്ക്ക് ബ്ലീഡിങ് ആണെന്ന് കണ്ടപ്പോൾ ഭർത്താവ് 100 ദിവസത്തെ ഉപവാസം പ്രഖ്യാപിക്കുകയാണ്, ഒരു നേരം ഉപവാസം. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ദൈവത്തിന് തോന്നുന്നു നമ്മൾ സീരിയസ് ആണെന്ന്. നമ്മൾ ഒക്കണേ ഒക്കട്ടെ, കിട്ടിയ കൂട്ടി പോയ ചട്ടിയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഒപ്പിച്ചുണ്ടാക്കാൻ പോകുമ്പോഴാണ് ഉടമ്പടി തിരിച്ചടിക്കണത്. ആ ദൈവത്തിനെ പരീക്ഷിക്കണതല്ലേ. നിങ്ങൾ ഉടമ്പടി എടുത്തിട്ടും നിങ്ങളുടെ തോന്നിയവാസം പോലെ നിങ്ങൾ ചിലത് ചെയ്ത് ചിലത് ചെയ്തില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴും അതിൻ്റെ അകത്ത് ചിലത് ചെയ്ത് ചിലത് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ നടക്കുന്നത് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. ഇപ്പോൾ ഒരെണ്ണം ചെയ്തില്ലെങ്കിൽ എല്ലാം ചെയ്യാത്തതുപോലെ വരും. ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇപ്പം നിങ്ങൾ റീഡിങ്ങിന് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീഡിങ്ങിന് മൊത്തം IELTSന് തോറ്റ പോലെയായി. IELTSൻ്റെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് റീഡിങ്ങിന് നിങ്ങൾ തോറ്റു, ബാക്കി സ്പീക്കിങ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തോറ്റ പോലെയായി.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കയറിപ്പോകാനൊന്നും പറ്റത്തില്ല. അതുപോലെ തന്നെ ഉടമ്പടിയിൽ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ കുറച്ച് ചെയ്ത് നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നത് ചെയ്ത് സൗകര്യപ്പെടാത്ത ചെയ്യാതെ ഇരിക്കുമ്പോൾ അത് മാറ്റി വെക്കുമ്പോൾ ഇത് മൊത്തം ചെയ്യാത്തതുപോലെ. കാര്യം നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നത് ചെയ്യാൻ വേണ്ടിയല്ല ഉടമ്പടി എടുക്കുന്നത്. നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് ലക്ഷക്കണക്കിന് മനുഷ്യർ പരീക്ഷിച്ച് വിജയിച്ച ഒരു ദൈവിക പദ്ധതിയാണ്. അതിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യകാലങ്ങളൊക്കെ ചിലപ്പോൾ ഉടമ്പടി അത്രയും അറിവില്ലാത്തത് കൊണ്ട് തെറ്റിപ്പോകാം. അതുകൊണ്ട് ഞാൻ എപ്പോഴും നിങ്ങളെ തിരുത്തണുണ്ട്. തിരുത്തുമ്പോൾ നിങ്ങൾ ഉടനെ അത് തിരുത്തി അതൊരു ഉടമ്പടി ഒരു വികാരമാക്കി മാറ്റണം. അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് മനസ്സിലാകും വേറെ ഒരു പ്രശ്നവും ഉടമ്പടിയിലില്ല, നിങ്ങൾ ഉടമ്പടി സീരിയസ് ആണെന്ന് ദൈവത്തിന് ഒന്ന് മനസ്സിലായാൽ മതി. അതാണ് പ്രശ്നം. എന്തുകൊണ്ടാണ് ഉടമ്പടി നിങ്ങൾക്ക് ചിലർക്ക് ഫലിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഉടമ്പടി ചെയ്വനകൾ ദൈവത്തിന് നിങ്ങൾ സീരിയസ് ആണെന്ന് മനസ്സിലായിട്ടില്ല. കാര്യം അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടില്ല, അതാണ് കുഴപ്പം. അത് സീരിയസ് ആയിട്ടാണ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല. ഇപ്പോൾ വാഴ നനയുമ്പോൾ ചീര നനയാമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പകുതി മകള് ചെയ്ത് മകള് അമ്മ ചെയ്ത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വിഭജിക്കാനൊന്നും പറ്റത്തില്ല. ഉടമ്പടി ബൈ പേഴ്സണാണ് എടുക്കണത്, വ്യക്തിയല്ലേ എടുക്കണത്. അപ്പം ആ വ്യക്തിക്കാണ് പൂർണ്ണ ഉത്തരവാദിത്വം. ആരാണ് ഉടമ്പടി എടുക്കുന്നത് ആ വ്യക്തിക്കാണ് ദൈവത്തോട് പൂർണ്ണ ഉത്തരവാദിത്വം ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ചെറുക്ക് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താ കാര്യം? ഉറപ്പായ ഒരു കാര്യത്തിന് ദൈവമായിട്ട് ഒരു ഉടമ്പടിയിലായിരിക്കുന്നു എന്നുള്ളതല്ലേ എൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയണത്. ഇപ്പം ഇത് ദൈവ മനുഷ്യനാണെങ്കിൽ ദൈവത്തോട് ഒത്തിരിയേറെ ചോദ്യങ്ങൾ മനുഷ്യൻ ഈശോ വന്നപ്പോൾ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. അതിലൊരു ചോദ്യം മനുഷ്യൻ ദൈവത്തോട് ചോദിച്ചില്ലേ? ഈശോയോട് ഒരു ചോദ്യം ഈശോയോട് ചോദിച്ചത്, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അത് ഈശോയോട് ചോദിച്ചൊരു ചോദ്യമാണ്. ഈശോ അതിന് ഒരു ഉത്തരം പറയും. പിന്നെ ഈശോയെ കണ്ടപ്പോൾ വേറെ ഒരുത്തൻ ചോദിച്ചു, സ്വർഗരാജ്യത്ത് വലിയവനാകാൻ ഞാൻ എന്ത് ചെയ്യണം?
അപ്പോൾ ഓരോരോ ചോദ്യങ്ങൾ ഈശോട് ചോദിച്ചു. വേറെ ഒരുത്തൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവഹിതപ്രകാരം ജീവിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം എന്ന് പറഞ്ഞാൽ, ദൈവഹിതപ്രകാരം ജീവിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അതൊരു വലിയ ചോദ്യമാണ്. 6:28 വായിച്ച യോഹന്നാന്റെ സുവിശേഷം.
യോഹന്നാൻ 6:28. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച്
പ്രവർത്തിക്കുന്നവരാകാൻ
ഞങ്ങൾ എന്ത് ചെയ്യണം?
ആ ചോദ്യം കേട്ടില്ലേ? എന്ന് പറഞ്ഞ ദൈവഹിതമനുസരിച്ച്
പ്രവർത്തിക്കുന്നവരാകാൻ,
അല്ലാതെ പ്രാർത്ഥിക്കുന്നവരല്ല. മനസ്സിലായില്ലേ? പ്രാർത്ഥിക്കുന്നവരല്ല, പിന്നെ ആരാണ്? അതാണ് ദൈവഹിത. 6:28 എന്ന് പറഞ്ഞ ദൈവഹിതം അനുസരിച്ച്
ദൈവഹിതമനുസരിച്ച്
പ്രവർത്തിക്കുന്നവരാകാൻ
പ്രവർത്തിക്കുന്നവരാകാൻ
ഞങ്ങൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
അപ്പൊ ഈശോ ഒരു ഉത്തരം അതിന് പറയും. എന്താണ് ദൈവഹിതപ്രകാരമുള്ള പ്രവൃത്തി? വായിച്ചത്
യേശു മറുപടി പറഞ്ഞു.
പറഞ്ഞു യേശു
യേശു
മറുപടി പറഞ്ഞു.
ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി.
ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി.
അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക.
അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക.
ഇപ്പൊ ഈശോ അവന് അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി. ഇനി വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിശ്വാസം എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പം അവനിൽ അയച്ചവനിൽ വിശ്വസിക്കുക, അതാണ് ദൈവഹിതപ്രകാരമുള്ള പ്രവൃത്തി. അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ വിശ്വാസം പ്രവൃത്തികളാലാണ് നീതീകരിക്കപ്പെടുന്നത്.
അങ്ങനെ രണ്ടാമത്തെ വട്ടം എനിക്ക് എഴുതിയപ്പം 4 ബിയും ഇവക്കും എനിക്കും 4 ബി തന്ന് മാതാവ് അനുഗ്രഹിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് CBT OET കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പരീക്ഷ CBT. അതും ഞാൻ ആദ്യത്തെ വട്ടം ഇവിടെയല്ല എഴുതിയിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് പറ്റിയില്ലായിരുന്നു. ആദ്യത്തെ വട്ടം പോയി എനിക്ക് എ പാർട്ട് മാത്രമേ കിട്ടിയുള്ളൂ, ബി പാർട്ട് ഞാൻ തോറ്റുപോയിരുന്നു. അപ്പം രണ്ടാമത്തെ വട്ടം എക്സാം എഴുതുന്നതിന് മുന്നേ ഇവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് ഒരു അവസരം കിട്ടിയായിരുന്നു. അപ്പം അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നായിരുന്നു. 4 ദിവസമാണ് ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചത്.
4 ദിവസം പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ PDFകൾ അവർ പഠിപ്പിക്കുന്നവർ അയച്ചു തന്നു. 178 PDF ആണ് എനിക്ക് അയച്ചു തന്നത്. 4 ദിവസം കൊണ്ട് അത് എത്ര കിടന്നു പഠിച്ചാലും ഒന്നും നടക്കത്തില്ലെന്ന് നമുക്കറിയാം. പിന്നെ എനിക്ക് ആകെ ഒരു വിശ്വാസം, എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിരുന്നു. മാത്രമല്ല ഞങ്ങൾ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൽ ഈ കാര്യങ്ങൾ ഇട്ടിരുന്നു. അപ്പം ഞാൻ ആകെ പഠിച്ചത് 14 PDF ആണ് ഈ 4 ദിവസം കൊണ്ട്. പക്ഷേ എനിക്ക് 100 ക്വസ്റ്റ്യനാണ് വന്നത്. അത്ഭുതം, മാതാവിൻ്റെ അനുഗ്രഹം, അല്ലെങ്കിൽ എന്താ പറയുക, ആ 100 ക്വസ്റ്റ്യനും ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ് എനിക്ക് വന്നിരുന്നത്. എനിക്ക് ഉറപ്പായിരുന്നു ഇറങ്ങുന്നതിന് മുന്നേ തന്നെ എന്നെ മാതാവ് എന്നെ ജയിപ്പിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ എനിക്ക് CBT വളരെ അത്ഭുതകരമായി പാസ്സാക്കാൻ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തിട്ടില്ല. എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ രണ്ടുപേരും ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൽ ഓരോരോ കാര്യം വരുമ്പോഴും എടുത്തെടുത്തിടുമായിരുന്നു. അപ്പം ഞങ്ങൾ ഡിസംബറിൽ പരീക്ഷ കഴിഞ്ഞതാണ്. ഡിസംബറിൽ തന്നെ പ്രോസസ്സിങ് തുടങ്ങിയാൽ 4 മാസം കൊണ്ട് കഴിയുമായിരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഏപ്രിൽ 15 എന്നുള്ളൊരു ഡേറ്റ് അന്നേരത്തേക്കിന് വിസ വരണേന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതിനാൽ ഞങ്ങൾക്ക് അന്നേരം പ്രോസസ്സിങ് തുടങ്ങാൻ സാധിച്ചില്ല. മാർച്ച് 1-ാം തീയതിയാണ് ഞങ്ങൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ ഇൻ്റർവ്യൂ കൊടുത്തത്. ഇൻ്റർവ്യൂ ഞങ്ങൾ രണ്ടുപേരും ഒരേ ഹോസ്പിറ്റലിലോട്ട് ഞങ്ങളെ ദൈവം പാസ്സാക്കി തന്നു. അതുപോലെ തന്നെ അന്നേരം പിന്നെ ഒരു മാസമേ ഉള്ളൂ ഞങ്ങൾ വെച്ച ഡേറ്റിന്. എന്നാലും ഞങ്ങൾ മുടക്കാതെ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചിരുന്നു. ഞങ്ങൾ രണ്ട് വീട്ടിലാണെങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നത് ഞങ്ങൾ ഫോൺ വിളിച്ച് 5:30 ആകുമ്പോൾ മെഴുകുതിരി കത്തിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ 3 മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്ത ചൊല്ലുന്നത് ഞങ്ങൾ രണ്ടുപേരും ഫോണിൽ കൂടെ വിളിച്ച് ചൊല്ലും. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാണെങ്കിലും ഞങ്ങൾ സ്വന്തമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി പാവപ്പെട്ടവർക്കൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ വർക്ക് ചെയ്ത ഹോസ്പിറ്റൽ, ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് എക്സ്പീരിയൻസിന് കയറിയത്. അവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്കും ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അനുഗ്രഹം എന്ന് പറയട്ടെ, മാർച്ച് 1-ാം തീയതിയാണ് ഞങ്ങൾ പ്രോസസ്സിങ് രണ്ടുപേരുടെ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ എന്നാലും ഈ ഒരു ഡേറ്റ് വെച്ചതായതുകൊണ്ട് മാത്രം ഏപ്രിൽ 15 ഏപ്രിൽ 15 എന്ന് പറഞ്ഞ് രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കറിയാം അത് ഒരു മാസം കൊണ്ട് മെഡിക്കലും PCCയും കാര്യങ്ങളും എല്ലാം ഒന്നും തീർന്നു കിട്ടത്തില്ല. എന്നാലും തുടങ്ങിയ പ്രാർത്ഥന നിർത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഏപ്രിൽ 13-ാം തീയതി ഞങ്ങൾക്ക് ടിക്കറ്റ് വരെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഈ ഒരു വലിയ അനുഗ്രഹത്തിന് മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങൾ രണ്ടുപേരും മെയ് 9-ാം തീയതി പോവുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരിടത്ത് കിട്ടണമെന്ന് മാത്രമേ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ UK-ലോട്ട്. ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരു ഹോസ്പിറ്റലിൽ വാർഡ് മാത്രം വേറെയാണ്. എല്ലായിടത്തും മാതാവ് ഇന്നേ വരെ ഞങ്ങളെ ഒരുമിച്ച് തന്നെ എല്ലാം പ്രോസസ്സിങ് എല്ലാം ചെയ്ത് ഇപ്പോൾ 9-ാം തീയതി ഞങ്ങൾ പോവുകയാണ്. മാതാവ് തന്ന അനുഗ്രഹത്തിന് വലിയൊരു നന്ദി. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. പിന്നെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിൽ അതിൽ ഞങ്ങൾക്ക് കുറേ അനുഗ്രഹങ്ങൾ. അമ്മ തൈലം വെച്ച് ഞങ്ങൾക്ക് എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും ആശുപത്രിയിലോട്ട് ഓടുന്നതിന് മുന്നേ തൈലം വയ്ക്കുകയും തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് തരികയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ എക്സ്പീരിയൻസ് എടുക്കാൻ പോയ സമയത്ത് ഞാൻ ഇവിടെ അല്ലായിരുന്നു, മധ്യപ്രദേശിലാണ് ചെയ്തത്. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് ആദ്യമായിട്ടൊരു അബ്നോർമലായിട്ട് ബ്ലീഡിങ് വന്നു. അതൊരു 17 ദിവസം നീണ്ടു നിന്നു ആ ബ്ലീഡിങ്. അപ്പം ഞാൻ പേടിച്ചിട്ട് അവിടെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഡോക്ടർ ജനറൽ ഫിസിഷ്യനെയും കാണിച്ചു, ഗൈനക്കോളജിസ്റ്റിനെയും കാണിച്ചു. അപ്പോൾ അവർ ഇത്രയും നാളായിട്ട് ഇത്രയും ഭയങ്കരമായിട്ട് ബ്ലഡ് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഹോർമോൺ കയറണം അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ നോർമൽ മെഡിസിൻ ആദ്യം കഴിച്ചു നോക്കാമെന്നുള്ള രീതിയിൽ കഴിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞപ്പം ബ്ലീഡിങ് മാറി. അപ്പം ഞാൻ ഓർത്തെല്ലാം ശരിയായിരുന്നു. പക്ഷേ മെഡിസിൻ നിർത്തിയപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ബ്ലീഡിങ് തുടങ്ങി. പിന്നെ ഒരു 18 ദിവസം എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. അപ്പം ഞാൻ എക്സ്പീരിയൻസിന് പോയപ്പം ഈ ഉപ്പോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു, ഞാൻ നാട്ടിൽ വരുമ്പോൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചോളാം, ഞാനിനി മെഡിസിൻ കഴിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ ഉപ്പോ തേനോ എന്തെങ്കിലും കിട്ടിയാൽ എനിക്ക് മാറുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ ആ ഒരു വിശ്വാസത്തിന് പുറത്ത് ഞാൻ മെഡിസിൻ കഴിച്ചില്ല. പക്ഷേ ഒരു 18 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവളുടെ വീട്ടിൽ നിന്നാണ് ഞാൻ ചെയ്തത്. അപ്പോൾ പണ്ട് ഇവരുടെ ചേച്ചി ഉടമ്പടി എടുത്തതിൻ്റെ ആ ഒരു കൃപാസനത്തിൻ്റെ ഉപ്പ് കുറച്ച്, വളരെ കുറച്ച് മാത്രം അവിടെ ബാക്കിയിരിക്കുന്നത് ഞാൻ കണ്ടു. ഞാനത് വിശ്വാസത്തോടെ 3 ദിവസം മാത്രമേ കഴിച്ചുള്ളൂ. എൻ്റെ ബ്ലീഡിങ് പാടെ മാറി. ഇപ്പോൾ എനിക്ക് 3 മാസമായിട്ട് കൃത്യമായിട്ട് പീരിയഡ്സ് ആകുന്നുണ്ട്. അത് മാതാവ് എനിക്ക് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ പറയുകയാണെങ്കിൽ മിനിഞ്ഞാന്ന് സംഭവിച്ചൊരു സംഭവമാണ്. ഞങ്ങളുടെ വീട്ടിൽ അമ്മ ഉടമ്പടി എടുത്തു. അമ്മ മാത്രം അതിൽ പ്രാർത്ഥിക്കുകയല്ല, ഞങ്ങളെല്ലാവരും, ഞാനാണേലും ചേച്ചിയാണേലും, ഞങ്ങളുടെ ചേട്ടനൊരു കൊച്ചുണ്ട്, 5 വയസ്സുണ്ട്. അവളാണേലും മാതാവിൻ്റെ ഈ പ്രാർത്ഥന ഫുള്ള് അവൾക്ക് കാണാതറിയാം. എനിക്കറിയത്തില്ല. കൊച്ചിന് അത്യാവശ്യം ഇച്ചിരി ഇച്ചിരി തെറ്റിയാലും ഫുള്ള് അതിനറിയാം. അതുപോലെ ആ കൊച്ചിനും വിശ്വാസമാണ്. മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹം ആ കുഞ്ഞിലും ഞങ്ങൾ കാണുന്നുണ്ട്. മിനിഞ്ഞാന്ന് ഞങ്ങൾ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കിന് ഗേറ്റ് ഞങ്ങളുടെ ചേച്ചിയുടെ ഫാദറിൻലോയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് കോള് വന്നു. അപ്പോൾ പപ്പ പെട്ടെന്ന് അവിടേക്ക് പോയി. അപ്പോൾ ചേച്ചിയും പോയി പപ്പായും പോയി, ഞാനും അമ്മയും മാത്രമായിരുന്നു വീട്ടിൽ. ഗേറ്റ് തുറന്ന് കിടക്കുമായിരുന്നു. ഗേറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ അങ്ങോട്ട് വിട്ടതാണ്. അപ്പോഴത്തേക്കിന് പപ്പായുടെ കോള് വന്നു. അപ്പം ഞാൻ ആ കോൾ എടുക്കാൻ അകത്തോട്ട് പോയി. 25 സെക്കൻഡേ പപ്പ സംസാരിച്ചുള്ളൂ. ഞാനാണ് കോൾ എടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കിന് സിറ്റ് ഔട്ടിൽ കൊച്ചിനെ കാണുന്നില്ല, ഗേറ്റ് അതുപോലെ അടച്ചിട്ടിട്ടുമുണ്ട്. 7:30 സമയമായിരുന്നു. ഞങ്ങൾക്ക് എന്നാ ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഞാനും അമ്മയും മാത്രമായിരുന്നു വീട്ടിൽ. ഞാനൊരു സൈഡിലോട്ട് ഓടി കൊച്ചിനെ വിളിച്ചുകൊണ്ട്, അമ്മ വേറൊരു സൈഡിലോട്ട് ഓടി. 10 മിനിറ്റാണ് ഞങ്ങൾ, 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ആ സമയം പോയതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആരെയൊക്കെയാണ് വിളിച്ചതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ പോലീസിനെ വരെ വിളിച്ചു.
അതിൻ്റെ ഇടയ്ക്ക് അമ്മ വീട്ടിൽ വന്ന് കാശ് രൂപം എടുത്ത് അമ്മ മാതാവേ ഞങ്ങളുടെ കൊച്ചിനെ തരണേ തരണേ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കാശ് രൂപം എടുത്ത് കൈ പിടിച്ച ഉടനെ ഞങ്ങൾക്ക് കോള് വന്നു. ഞങ്ങൾ എന്നും മാതാവിൻ്റെ ഇട കുരിശടി പോവുമായിരുന്നു. അപ്പം എന്നും എൻ്റെ കൂടെ പോകുന്ന എൻ്റെ കസിൻസാണ്, അവരുടെ ഇടയ്ക്ക് ഇവള് ഞങ്ങളെടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവൾ അവരുടെ കൂടെ കുരിശടി പോയതായിരുന്നു. അങ്ങനെ മാതാവ് ഞങ്ങളുടെ കൊച്ചിനെ തിരിച്ചു തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന മാതാവിന് ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് മേഴ്സി റാഫേൽ, മാനാശ്ശേരി ഹൗസ്. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്, ഞാൻ ചെറിയ കുരിശുരായിരുന്നപ്പോൾ തന്നെ ഞാൻ 10-15 വർഷമായി ഇവിടെ വന്നു പോകുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് ദുബായിൽ ജോലി കിട്ടി. ജോലിയെന്ന് പറഞ്ഞാൽ ഞാൻ ഹൗസ് മെയ്ഡായിട്ടാണ് വർക്ക് ചെയ്യണത്. പിന്നെ എല്ലാ വർഷവും ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കും. ഇവിടുത്തെ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തിട്ടാണ് പോകാറുള്ളത്. പോകുമ്പോൾ പേപ്പറെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകും. അവിടുത്തെ ദുബായിൽ പള്ളിയിൽ പോകുമ്പോൾ അവിടുത്തെ ഇത് കുർബാന കഴിയുമ്പോൾ എല്ലാവർക്കും പത്രങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. കഴിഞ്ഞ 2017 ഇവിടെ വന്നപ്പോൾ കൊറോണ കാരണം ഇവിടെ അടച്ചിട്ടായിരുന്നു. അപ്പം ഞാൻ നിൽക്കുന്ന വീട്ടിലെ സാറിൻ്റെ അമ്മ എപ്പോഴും ഭയങ്കര സങ്കടത്തിലാണ്. ഞാൻ പറഞ്ഞ അമ്മ, ഞാൻ പോകുമ്പോൾ അമ്മ എനിക്ക് ഒരു അപേക്ഷ എഴുത്താ, ഞാൻ അവിടെ കൃപാസനം മാതാവിൻ്റെ അടുത്ത് ഇടാമെന്ന് പറഞ്ഞു. ആ സാറിൻ്റെ ഭാര്യ വഴക്കിട്ട് പോയായിരുന്നു. 3 മക്കളെ അവിടെ തനിച്ചിട്ടിട്ടാണ് പോയത്. അപ്പോൾ എപ്പോഴും സങ്കടം പറച്ചിലാണ്. അങ്ങനെ ഞാൻ ആ അപേക്ഷയും കൊണ്ട് ഇവിടെ വന്ന് എൻ്റെ മോളും ഹസ്ബൻഡാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ ചേർത്തല കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര ഛർദിലെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഡെലിവറിക്ക് പോലും എനിക്ക് ഛർദിലെന്ന് പറഞ്ഞാൽ അസുഖമേ വന്നിട്ടില്ല. ഇത്രയും വർഷത്തിനുള്ളിൽ പോലും ഒരു പ്രാവശ്യം പോലും ഞാൻ ഛർദിച്ചിട്ടില്ല. ഛർദിലെന്ന് പറഞ്ഞാൽ കുടത്തിൽ നിന്ന് കമത്തണ പോലെയും ഛർദിൽ. പിള്ളേരെ അപ്പം ചേർത്തല ആയപ്പോൾ അവിടെ നിർത്തിയിട്ട് പറഞ്ഞ് നമ്മൾക്ക് തിരിച്ച് പോകാൻ വെച്ചെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണ്ട പോകണ്ട, എനിക്ക് മാതാവിൻ്റെ അടുത്ത് പോയി ഈ ലെറ്റർ അവിടെ ഇടണം. അതുകൊണ്ട് അപ്പോൾ മോള് പറഞ്ഞ് ഞങ്ങൾ പോയി ഇട്ടോളാം, അമ്മച്ചി ഇങ്ങോട്ട് വാ, അമ്മച്ചിക്ക് നാളെ ഗൾഫിലോട്ട് തിരിച്ചു പോകാനുള്ളല്ലേ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ല, എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് ആ അമ്മച്ചി, അതെനിക്ക് അവിടെ മാതാവിൻ്റെ ഇട്ടിട്ട് എനിക്ക് മാതാവിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് മാതാവിനോട് ഞാൻ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞ് അവിടെ നേർച്ചപ്പെട്ടിയുണ്ട്, അതിലിട്ടാൽ മതി. പിന്നെ 3 കാശ് രൂപ എനിക്ക് വെഞ്ചരിച്ച് തന്ന്. അത് ഞാൻ കയ്യിൽ പിടിച്ചിട്ട് മാതാവിനോട് കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. എന്നാൽ എൻ്റെ ഈ 3 വർഷമായി ഈ ഇടത്തെ കൈ പൊങ്ങുകയിലായിരുന്നു. ഞാൻ കുറേ മരുന്നുകൾ കഴിച്ച് പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ എടുത്ത് എന്നിട്ട് ഒരു കുറവില്ലായിരുന്നു. എൻ്റെ കൈയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. എൻ്റെ മോനും ഭാര്യയും 4 വർഷമായി വഴക്കിട്ട് അവർ ഭാര്യ വീട്ടിൽ താമസിക്കണേന്ന്.
എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഹാർട്ട് ബ്ലോക്കാണ്, എപ്പോഴും എപ്പോഴും ICUയിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നേ പ്രാർത്ഥിച്ചുള്ളൂ, എൻ്റെ മോനും മരുമോളും ഞാൻ ഇനി നാളെ പോണേണ്, പോയിട്ടും തിരിച്ചു വരുമ്പോൾ എൻ്റെ മോനും മരുമോളും കുടുംബത്തിലുണ്ടാകണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എൻ്റെ കൈയുടെ ഒരു കാര്യവും ഞാൻ മാതാവിനോട് പറഞ്ഞില്ല. ഇവിടെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ 3 പേപ്പർ എനിക്ക് തന്ന്. ആ പേപ്പറും കൊണ്ട് ഞാൻ തിരിച്ചു പോയി. വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ ഛർദിൽ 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 തന്നെ. ലാസ്റ്റ് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ് എന്നെ എങ്ങനെയെങ്കിലും ആസ്പത്രിയിൽ എത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എവിടെ ആസ്പത്രിയിൽ പോകാനാ അമ്മച്ചി? ഞാൻ പറഞ്ഞു നമ്മുടെ അവിടുത്തെ സബിതയിൽ തന്നെ പോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാർ ഓടിച്ച് എന്നെ ഹോസ്പിറ്റലിൽ കയറ്റി. ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോൾ ബോഡി എല്ലാം വീക്കാണ്, അതുകൊണ്ട് ഒരാഴ്ച അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞ് അഡ്മിറ്റ് എഴുതി. ഡോക്ടർ രാത്രി ട്രിപ്പും കയറ്റിയിട്ട് ഡോക്ടർ പോവുകയും ചെയ്ത്. ഞാൻ പറഞ്ഞ് എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണം, എനിക്ക് നാളെ 5 മണിക്ക് ഫ്ലൈറ്റാണ്, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. എൻ്റെ മോളും ഹസ്ബൻഡും കൂടി വഴക്കിട്ട്, അമ്മച്ചിക്ക് ഇപ്പം ദുബായി പോകാനാണ്, അമ്മച്ചിയുടെ ആരോഗ്യമല്ലേ നോക്കാനുള്ളതെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്നെ വിശ്വസിച്ച് എനിക്ക് വിസയും ടിക്കറ്റും അയച്ചു തന്ന ആൾക്കാരെ എനിക്ക് വഞ്ചിക്കാൻ പറ്റൂല, എൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കണ്ട, മാതാവ് നോക്കിക്കോളൂന്ന് പറഞ്ഞ്. അപ്പോൾ ചെറുപ്പം മുതലേ എനിക്ക് മാതാവിനെ ഭയങ്കര വിശ്വാസമാണ്. ഇവിടെ എപ്പോഴും ഞാൻ വന്നിരുന്ന വെച്ചൊരു വ്യക്തിയാണ്. പിന്നെ ഗൾഫിൽ പോയപ്പോൾ മുതലാണ് എല്ലാ വർഷവും ഞാൻ വരാറുള്ളത്. എന്നാലും മാതാവിൻ്റെ പിന്നെ പേപ്പറും എല്ലാം ഞാൻ കിടക്കട അടിയിൽ വെച്ചിട്ടാണ് കിടക്കുന്നത്, പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ മോളും ഹസ്ബൻഡും കൂടി ഇതേ അമ്മച്ചിയുടെ PCR test ചെയ്ത റിസൾട്ടൊന്നും വന്ന് അവർ വലിച്ചെറിയിട്ടിട്ടും പോയി. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോ, മൂത്ത മരുമോനെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. മൂത്ത മരുമോനെ വിളിച്ചിട്ടും പറഞ്ഞു അമ്മച്ചി ഹോസ്പിറ്റലാണ്, അമ്മച്ചിക്ക് ഡിസ്ചാർജ് ചെയ്ത് പോകണമെന്നാണ് ചേട്ടാ പറയണത്, ചേട്ടൻ ഇങ്ങോട്ട് വന്നോന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മൂത്ത മോളുടെ ഹസ്ബൻഡ് വന്നിട്ടും പറഞ്ഞ് അപ്പിച്ചിനെ അറിയിച്ചാന്ന് ചോദിച്ചപ്പോൾ അപ്പിച്ചിനെ അറിയിച്ചിട്ടില്ല, അപ്പിച്ചിനെ പോയി വിളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പിച്ചിനെ വിളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അപ്പിച്ചിനെ വിളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അപ്പിച്ചി വന്ന് അവൾ കൃപാസനത്തിൽ പോയതാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പിച്ചിയും വന്നിട്ടും പറഞ്ഞ് നീ എന്നാൽ പോകണ്ട, നമുക്ക് അത് ക്യാൻസലാക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് പറ്റൂല, എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞു. ഡിസ്ചാർജും വാങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് പോയി. പിന്നെ.